നമസ്കാരം. കേരളത്തിലെ സർക്കാർ ഉണ്ടാക്കുന്ന പണം മുഴുവൻ, അതായത് കേരള ഖജനാവിലേക്ക് വരുന്ന പണത്തിന്റെ നല്ലൊരു വിഭാഗവും ചെലവാക്കുന്നത് ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും നിത്യനിദാന ചെലവുകളുമൊക്കെ നടത്താനാണ്. ഇതിൽ മൂലധന നിക്ഷേപം അല്ലെങ്കിൽ മൂലധന ചെലവുകൾ അല്ലെങ്കിൽ കേരളത്തിന്റെ വികസനത്തിനാവശ്യമായ വൻകിട പദ്ധതികൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെലവഴിക്കാനായി പണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പണമില്ലാത്തത് കൊണ്ട് തന്നെ അത്തരം പദ്ധതികളൊന്നും കേരളത്തിൽ നടക്കുന്നുമില്ല. കേരളത്തിൽ ആകെ നടക്കുന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്. അതുകൊണ്ട് തന്നെ വരുമാനപരമായി വരുമാനം വർദ്ധിപ്പിക്കാൻ ഈ വിവിധ സംസ്ഥാന സർക്കാരുകൾ, കേരളത്തിലെ അതത് കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള സംസ്ഥാന സർക്കാരുകൾ വലിയ സംഭാവനകളൊന്നും ചെയ്യാത്തത് കാരണം കേരളത്തിന്റെ ഖജനാവിൻ്റെ ലേക്കുള്ള വരുമാനം വളരെ കുറവാണ്. അത് അത്ര പെട്ടെന്ന് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി പര കഴിയുന്നത്ര സഹകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വികസനം ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. ദേശീയപാതയിലും മറ്റുമൊക്കെ കേരളത്തിന്റെ സർക്കാർ എത്രമാത്രം സഹകരിക്കുന്നു എന്ന് കണ്ടു. പക്ഷേ മറ്റ് കേന്ദ്ര സർക്കാർ പദ്ധതികളോട് സംസ്ഥാനം മുഖം തിരിച്ചു നിൽക്കുകയാണ്. കൈയിട്ട് വാരാൻ കഴിയാത്ത സംസ്ഥാന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇപ്പോൾ അങ്ങനെയുള്ള പദ്ധതികളാണ് ഏറെയും. ഇപ്പോഴും പഴയ കാലത്തെ പോലെ സംസ്ഥാന സർക്കാരിന് മുഴുവൻ തുകയും നൽകി ഇവർ കൈയിട്ട് വാരിയതിനു ശേഷം കുറച്ചെന്തെങ്കിലും ജനങ്ങൾക്ക് നൽകാം എന്ന പരിപാടി നടപ്പില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാൻ കൃത്യമായ മാനദണ്ഡമുണ്ട്, കൃത്യമായ കണക്കുകൾ കൊടുക്കണം, അതിന് കൃത്യമായ ചില നിബന്ധനകളൊക്കെയുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയെക്കുറിച്ച് കോ കോ ബ്രാൻഡിംഗ് ഒക്കെ നടത്തി അതിൽ ജനങ്ങളുടെ അവയർനെസ് ഒക്കെ നടത്തി മാത്രമേ ഇപ്പോൾ നടത്താൻ കഴിയുള്ളൂ. കാരണം കേന്ദ്രാവിഷ്കൃത പദ്ധതി ഇവിടെ കൊണ്ടുവന്ന് പേര് മാറ്റി തങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനും കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഒരു സർക്കാർ ചെയ്യേണ്ടത് പരമാവധി ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി സഹകരിച്ച് പരമാവധി പണം ഇവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടത്തെ പിണറായി വിജയൻ സർക്കാർ പലപ്പോഴും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കാറുണ്ട്. കേന്ദ്രത്തോട് മസിൽ പെരുപ്പിച്ച് കാട്ടാറൊക്കെയുണ്ട്. കാരണം വയനാടുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നു. ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ടുന്ന അമ്പതിനായിരമോ അറുപതിനായിരമോ ഒക്കെ കോടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ് കോടതി കയറി ഇറങ്ങുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള കേന്ദ്രവുമായിട്ടുള്ള ബന്ധം ഇവർ ഇല്ലാതാക്കുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പി എം ശ്രീ പദ്ധതി. പി എം ശ്രീ പദ്ധതി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. രാജ്യത്തെ എല്ലാ ബ്ലോക്കുകളിലെയും രണ്ട് സ്കൂളുകൾ വീതം ദത്തെടുത്ത് ആ സ്കൂളുകളെ സ്മാർട്ട് സ്കൂളുകളാക്കി മാറ്റി അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുക, അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, ഇതൊക്കെയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശമെന്നുള്ളത്. കേരളത്തിൽ അങ്ങനെ നോക്കിയാൽ നൂറ്റി അൻപത്തിരണ്ടോളം ബ്ലോക്കുകളുണ്ട്. മുന്നൂറിലധികം സ്കൂളുകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാക്കാൻ കഴിയും. ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര സഹായമായി ഇതിന് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഈ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ എടുത്ത നിലപാട് അതേപടി അനുകരിച്ചുകൊണ്ട് ഈ പി എം ശ്രീ പദ്ധതിയൊന്നും ഇവിടെ നടപ്പാക്കേണ്ട കാര്യമില്ല, പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയാൽ ആ ആ സ്കൂളിന് മുന്നിൽ പി എം ശ്രീ പദ്ധതി എന്ന് എഴുതി വെക്കണം, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണം. അതിനൊന്നും കഴിയില്ല, പിണറായി വിജയന്റെ ഫോട്ടോ മാത്രമേ ഇവിടെ പോകൂ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് P M Shri fund, P M Shri പദ്ധതിയിൽ ചേരാൻ യാതൊരു സമ്മതവുമില്ല, അതിൻ്റെ ഫണ്ട് ഞങ്ങൾക്ക് വേണ്ട, പി എം ശ്രീ പദ്ധതിയിൽ ചേരാത്തത് കൊണ്ട് മറ്റു പല പദ്ധതികളും കേരളത്തിന് നഷ്ടമാകുമെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ ആ പണമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ ഫണ്ട് കണ്ടെത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുകയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മോദിയുടെ പണം ഞങ്ങൾക്ക് വേണ്ട, ഇത് മോദിയുടെ പണം വയ്ക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ ഫണ്ട് കണ്ടെത്തിക്കൊള്ളാം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ ദിവസം മുതൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു വലിയ മനംമാറ്റം നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം പബ്ലിക്കായി വന്ന് മാധ്യമങ്ങളോട് താൻ മുമ്പ് പറഞ്ഞത് എന്ത് എന്ന് ആകപ്പാടെ മറന്നുപോയിട്ട് പറയുകയാണ്, എന്ത് ഫണ്ടായാലും കേന്ദ്രം തരുന്നതായാൽ കൂടി അത് കേരളത്തിലെ ജനങ്ങൾക്ക് തരുന്നതല്ലേ, അതുകൊണ്ട് പരമാവധി പണം ഇവിടേക്ക് വരേണ്ടതുണ്ട്, അത് പോന്നോട്ടെ, അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ പോവുകയാണ്, സംസ്ഥാനത്തെ കുട്ടികൾക്ക് കിട്ടേണ്ട പണം എന്തിനാണ് തടഞ്ഞു വെക്കുന്നത് എന്ന ചോദ്യമാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഇതിങ്ങേർക്ക് നേരത്തെ തോന്നാത്തത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരാണ്. അതങ്ങനെ വരൂ, അല്പം കഴിഞ്ഞതിന് ശേഷമേ അതിൻ്റെ ഒരു ട്യൂബ് ലൈറ്റ് പോലെ അത് കത്തി വരുള്ളൂ. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇങ്ങനെ ഒരു ഷാഠ്യം പിടിച്ചത്. കേരളത്തിലെ ആതുരാലയങ്ങൾ അല്ലെങ്കിൽ ആശുപത്രികൾക്ക് ഈ ആരോഗ്യ മന്ദിർ എന്നോ മറ്റോ പേരിടണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആത്മാഭിമാനമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു പേരൊന്നും ഞങ്ങൾ ഇടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പോയി ഇതിലെല്ലാം ഒപ്പുവെച്ച് ഇതെല്ലാം ചെയ്തു കൊള്ളാമേ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം വീണ് ആരോഗ്യ വകുപ്പിലേക്കുള്ള ഫണ്ടുകളൊക്കെ വാങ്ങുന്നത് നമ്മൾ കണ്ടു. കാരണം കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് വേണ്ടി ഒരു പ്രത്യേക കേന്ദ്രാവിഷ്കൃത പദ്ധതി വരുമ്പോൾ സംസ്ഥാനം കേന്ദ്രവുമായി സഹകരിക്കുന്നില്ല എങ്കിൽ മറ്റു പല കേന്ദ്ര പദ്ധതികളും കേന്ദ്രം തടയും, അത് സ്വാഭാവികമായും ചെയ്യും. അങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കക്കള്ളിയില്ലാതെ വരും. അങ്ങനെ വന്നിട്ടാണ് ആരോഗ്യവകുപ്പ് പോയി സാഷ്ടാംഗം വീണ് ആരോഗ്യമന്ദിരെങ്കിൽ ആരോഗ്യമന്ദിർ, മോദിയുടെ പടമെങ്കിൽ മോദിയുടെ പടം, ഇനി ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണം വയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പദ്ധതിയിൽ ഉൾപ്പെടുകയും കേന്ദ്രത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ പണ്ട് ആരോഗ്യമന്ത്രി അത് ചെയ്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് എനിക്കിനി അത് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ന്യായം നിരത്തുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. കേരളത്തിൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വന്നില്ല എങ്കിൽ കേരളത്തിലെ ഒരു വകുപ്പും ചലിക്കില്ല. ആദ്യമൊക്കെ കേരളത്തിൽ സംസ്ഥാനത്ത് നിന്ന് ഫണ്ട് ഉണ്ടാക്കാം എന്നൊക്കെ പറയും, കിഫ്ബി ഉണ്ട് ഫണ്ട് ഉണ്ടാക്കാം എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് എന്ന് മന്ത്രിക്ക് യാഥാർത്ഥ്യ ബോധം നഷ്ടപ്പെടും. പിന്നീട് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ലാതെ വരും. എന്തിനേറെ പറയുന്നു, സ്കൂളുകൾ നടത്തിക്കൊണ്ടുപോകാൻ കാശില്ലാതെ വന്നു. പരീക്ഷ എഴുതണമെങ്കിൽ വിദ്യാർത്ഥികൾ പിരിവിടണമെന്ന നിലപാട് വന്നു. ഇനിയിപ്പോൾ പബ്ലിക് പരീക്ഷകളുടെ കാലഘട്ടമാണ്, ഇതൊക്കെ നടത്തേണ്ടി വരുന്നു. കായികമേള നടത്തണം, സ്കൂളിൻ്റെ കലാ ഉത്സവം നടത്തണം, മറ്റ് സ്കൂളിന് മറ്റു ചില നിരവധി ചെലവുകളുണ്ട്. മാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ധാരാളം പബ്ലിക് പരീക്ഷകളും വരുന്നുണ്ട്. ഇതൊക്കെ നടത്തേണ്ടി വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സ്കൂളിൻ്റെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്ത പണം പോലും വക മാറ്റി ചെലവഴിച്ചിട്ട് ഇനി കണക്ക് കൊടുക്കാൻ കഴിയാതെ ഈ സ്കൂളിൻ്റെ ഉച്ചക്കഞ്ഞിക്കുള്ള തുക പോലും കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അങ്ങനെ സ്കൂളിന് സ്കൂളിലെ കുട്ടികൾക്ക്, കേരളത്തിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ പോലും കഴിവില്ലാത്ത ഒരു സർക്കാരായി മാറുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പ്രതിസന്ധി ഉണ്ടായാൽ, ധനപ്രതിസന്ധി ഉണ്ടായാൽ തീർച്ചയായും സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കും. ഇത് പിന്നീടാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിക്കും ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഒക്കെ കത്തുന്നത്. ഈ ഒരു പ്രതിസന്ധി മുൻകൂട്ടി കാണാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. പ്രതിസന്ധി വന്നപ്പോൾ മാത്രമാണ് ആ അങ്ങനെയെങ്കിൽ മോദി പറഞ്ഞ ആ പദ്ധതിയിൽ പോയി ഒപ്പിട്ട് കളയാം എന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഇപ്പോൾ സി പി ഐ അതിന് ചില എതിർപ്പുകളൊക്കെ പറയുന്നുണ്ട്. സി പി ഐ എതിർപ്പുകളൊക്കെ പറയും, പിന്നീട് സി പി ഐ പിന്നീട് അതിനെക്കുറിച്ച് മിണ്ടാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി അറിയാവുന്ന പിണറായി വിജയൻ ഇപ്പോൾ ശിവൻകുട്ടിക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്തതാണ്, വലിയ മസിൽ പിടിച്ചിട്ട് കാര്യമില്ല, പോയി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടൂ, അപ്പോൾ നമുക്ക് തടഞ്ഞു വച്ചിരിക്കുന്ന പണവും കിട്ടും, പി എം ശ്രീ പദ്ധതിയുടെ പേരിലുള്ള പണവും കിട്ടും. മുമ്പ് പറഞ്ഞത് കേരളത്തിലെ സ്കൂളുകളെല്ലാം ഇപ്പോൾ തന്നെ സ്മാർട്ടായി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ സ്മാർട്ടായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ മോദി വന്ന് സ്മാർട്ടാക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ മോദിയുടെ സാഷ്ടാംഗം വീണിരിക്കുകയാണ്. എങ്കിൽ പിന്നെ അത് അന്നേ ചെയ്തിരുന്നുവെങ്കിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് കേരളം ഇപ്പോൾ ശിവൻകുട്ടിയോട് ചോദിക്കുകയാണ്. പക്ഷേ ഇക്കാര്യം കൊണ്ടൊരു പ്രയോജനമുണ്ടായി. ജനങ്ങൾക്ക് മനസ്സിലായി, കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് വന്നില്ല എങ്കിൽ ഇവിടുത്തെ എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം തകിടം മറിയും. അത് ആരോഗ്യ വകുപ്പായാലും വിദ്യാഭ്യാസ വകുപ്പായാലും. പൊതുമരാമത്ത് വകുപ്പ് പിന്നെ അങ്ങനെ കേന്ദ്രവുമായി ഏറ്റുമുട്ടലിന് പോകാറില്ല. നമ്മുടെ നിതിൻ ഗഡ്കരിയെ പോയി ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുന്നു, ബൊക്കെ കൊടുക്കുന്നു, ചർച്ച നടത്തുന്നു. കാരണം ഇതെല്ലാം ഒരു ഒഴുക്കിലിങ്ങ് പോരണം. അത് നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് തടസ്സം വന്നാൽ ശിവൻകുട്ടി ഇന്ന് കൈകാലിട്ട് അടിക്കും പോലെ അടി അടിക്കേണ്ടി വരും. സി പി ഐ അല്ല, ഒരു പാർട്ടിക്കും രക്ഷിക്കാനും കഴിയില്ല എന്ന് പൂർണ്ണ ബോധ്യം മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി ആ ഉപദേശം ശിവൻകുട്ടിക്ക് നൽകിയിട്ടുമുണ്ട്. Web desk Tatwamayi News.